ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, മാക്സ് കെയർ ഹോസ്പിറ്റലിനു സമീപം, വടക്കാഞ്ചേരി.
മുള്ളൂർക്കര ലോക്കൽ കമ്മിറ്റിയിലെ നസ്രത്ത് ബ്രാഞ്ചിൽ ഡിവൈഎഫ്‌ഐ സമ്മേളനവും വിജയോത്സവവും നടത്തി. ഡിവൈഎഫ്‌ഐ സമ്മേളന ഉദ്ഘാടനം ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജി ഗിരിലാൽ നിർവഹിച്ചു. Branch secretary Ajil Jose, DYFI Nazareth unit president Saranya, secretary Harikrishnan, Irunilamkode DYFI മേഖലാംഗങ്ങളായ ബെനീഷ്, നിഖിൽ, രാഹുൽ എന്നിവർ സംസാരിച്ചു. വിജയോത്സവത്തിൽ നസ്രത്ത് യൂണിറ്റിലെ S S L C, plus two പാസ്സായ മുഴുവൻ കുട്ടികളെയും ആദരിച്ചു. വിജയോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ലോക്കൽ കമ്മിറ്റി അംഗവുമായ എം എ നസീബ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗമായ ലിയ അജിൽ ജോസ് വിജയികൾക്ക് മൊമെന്റോ നൽകി. ബെന്നി ആന്റണി, സൂരജ്, വിദ്യ, അജിൽ ജോസ് എന്നിവർ സംസാരിച്ചു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.